ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞ 2024 ഓഗസ്റ്റ് മാസത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ വീണ്ടും ഒരുമിച്ച് കൂടാനും പ്രാർത്ഥിക്കാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് പ്രേരണയും അനുഗ്രഹവും തരുന്നു. ഓഗസ്റ്റ് 24-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 1 മണി മുതൽ 4 മണി വരെ പാലാരിവട്ടം YMCAയിൽ എറണാകുളം സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ കൂട്ടായ്മ തിരുരക്താഭിഷേക ശക്തീകരണ ധ്യാനം 3 മണിക്കൂർ. ആ മണിക്കൂറുകൾ തിരുമണിക്കൂറുകളായി മാറുവാൻ, ഈശോയോടുകൂടെ ആയിരിക്കുവാൻ, സ്വർഗത്തോടൊത്തുചേർന്ന് സന്തോഷിക്കാൻ, നമ്മുടെ ഭാരങ്ങളും ദുഃഖങ്ങളെല്ലാം ഈശോയ്ക്ക് വിട്ടുകൊടുത്ത് ആത്മാവിൽ ഐക്യപ്പെട്ട് ഒരേ മനസ്സോടെ ഐക്യത്തോടെ ദൈവജനം ഒന്നു ചേർന്ന് ജാതി മതഭേദമന്യേ ദൈവത്തെ ആരാധിക്കാനുള്ള അവസരം മറക്കരുത്. ഓഗസ്റ്റ് 24-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 1 മണി മുതൽ 4 മണി വരെ തിരുരക്താഭിഷേക വചന ശുശ്രൂഷ, വിടുതൽ പ്രാർത്ഥന, രോഗസൗഖ്യ പ്രാർത്ഥന, സ്നേഹവിരുന്ന്, ഇവയിലൂടെ തലക്കഴുപ്പ് പ്രാർത്ഥന, ഇതിലൂടെ എല്ലാം കടന്നു പോകും. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നെങ്കിൽ ദൈവവചനത്തിനനുസരിച്ച് ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി നമുക്കൊരുങ്ങാം. നീട്ടിവെക്കരുതേ. മടുപ്പും താല്പര്യക്കുറവും മന്ദഭക്തിയെല്ലാം നമുക്ക് മാറ്റാം. ക്രിസ്തുവിൽ ഒരു മനസ്സും ഒരാത്മാവുമായിരിക്കും. അപ്പോസ്തല പ്രവർത്തനം 2:46-47. അവർ ഏക മനസ്സോടെ താല്പര്യപൂർവം, ശ്രദ്ധിക്കണേ, താല്പര്യപൂർവ്വം അനുദിന ദേവാലയത്തിൽ ഒന്നിച്ചു ചേരുകയും ഭവനം തോറും അപ്പം മുറിക്കുകയും ഹൃദയലാളിത്യത്തോടും ആഹ്ലാദത്തോടുകൂടെ ഭക്ഷണത്തിൽ പങ്കുചേരുകയും ചെയ്തിരുന്നു. അവർ ദൈവത്തെ സ്തുതിക്കുക എല്ലാ മനുഷ്യരുടെയും സംപ്രീതിക്ക് പാത്രമാവുകയും ചെയ്തു. അവരെന്ത് ചെയ്തു? ദൈവത്തെ സ്തുതിക്കുകയും എല്ലാ മനുഷ്യരുടെയും സംപ്രീതിക്ക് പാത്രം ആവുകയും ചെയ്തു. രക്ഷ പ്രാപിക്കുന്നവരെ കർത്താവ് അവരുടെ ഗണത്തിൽ പ്രതിദിനം ചേർത്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ ഈ വചന ശുശ്രൂഷ കൂട്ടായ്മയിൽ നമുക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നെങ്കിൽ കുടുംബസമേതമോ അല്ലാതെയോ ഒരു അല്പം ത്യാഗം സഹിച്ച് സമയം നീക്കിവെച്ച് സമയത്തിൻ്റെ ദശാംശം ദൈവാരാധനക്ക് കൊടുക്കാം. മാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ചയും എല്ലാ മാസത്തിലും നാലാമത്തെ ശനിയാഴ്ചയുമാണ് YMCയിലെ പ്രോഗ്രാം നടക്കുന്നത്. ഇതിനെക്കുറിച്ച് മറ്റുള്ളവരോടും പറയുക. എല്ലാ ആഴ്ചകളിലും ശനിയാഴ്ചകളിൽ, എല്ലാ ശനിയാഴ്ചകളിലും വൈകിട്ട് 7:30 മുതൽ 9 വരെ ഗൂഗിൾ മീറ്റ് പ്രെയറുമുണ്ട്. അതിനും കോണ്ടാക്റ്റ് ചെയ്യുക. ലിങ്കൊക്കെ ഇട്ട് തരുന്നതാണ്. വാട്സാപ്പിലൂടെ കടന്നു വന്നാൽ നിങ്ങൾക്കത് പ്രയോജനപ്രദമായി തീരും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. യൂട്യൂബിലൂടെയുള്ള വചന ശുശ്രൂഷകളും ഇതിലും പങ്കുചേരുക. മറ്റുള്ളവർക്കൊക്കെ അത് ഷെയർ ചെയ്ത് ദൈവശുശ്രൂഷയിൽ പങ്കുകാരാകാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 24-ാം തീയതിത്തെ കാര്യം മറന്നു പോകരുത്. Praise the Lord.